അഭിഷേക് കിടിലനായിട്ട് രണ്ടാമത്തെ ടാസ്ക് ജയിച്ചു, അർജുൻ ഞെട്ടിച്ചു. Biggboss Malayalam Season 6 Arjun Sijo അവര് രണ്ടു പ്രാവശ്യമാണ് ഈ ഒരു ടാസ്ക് കളിച്ചിട്ടുണ്ടായിരുന്നത്. സോ ടാസ്കിൽ വിജയിച്ചത് അഭിഷേക് ആണെങ്കിലും എന്തൊക്കെയാണ് സംഭവിച്ചത് എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ നോക്കാം. എന്തായാലും ടിക്കറ്റ് ടു ഫിനാലെ രണ്ടാമത്തെ ടാസ്ക് കഴിഞ്ഞിരിക്കുകയാണ്. നിങ്ങൾ പ്രോമോയിലും കാര്യങ്ങളിലൊക്കെ കണ്ടിട്ടുണ്ടാവും ഈ സംഭവ വികാസങ്ങളും കാര്യങ്ങളൊക്കെ. അപ്പൊ ഇപ്പൊ തന്നെ ഒന്ന് ലൈക്ക് അടിച്ചേക്കുക. അതുപോലെ തന്നെ ലൈവ് കണ്ടവരൊക്കെ ആണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്താണ് ടാസ്കിൽ സംഭവിച്ചത്? ടാസ്ക് ലെറ്റർ വായിച്ചത് നമ്മുടെ പ്രോമോയിൽ കണ്ടപോലെ തന്നെ അർജുൻ ആയിരുന്നു. ആ ഒരു ടാസ്ക് ലെറ്റർ പ്രകാരം ആ ഒരു ബോൾ ഇങ്ങനെ ബാലൻസ് ചെയ്ത് ആ ഒരു കുഴിയിൽ ഇടുന്നത് തന്നെയായിരുന്നു ആ ഒരു ടാസ്ക് എന്ന് പറയുന്നത്. സോ എന്തായാലും ടാസ്ക് ചെയ്യാൻ ആദ്യമായിട്ട് കടന്നു വന്നിട്ടുണ്ടായിരുന്നത് അർജുനും നോറയുമായിരുന്നു. അർജുൻ 4 ബോൾ ഇട്ടപ്പോൾ നോറ 3 ബോൾ ഇട്ട് നല്ല രീതിയിൽ ബാലൻസ് ചെയ്ത് അവർ ഫസ്റ്റ് ആ ടാസ്ക് എടുത്ത് ചെയ്തു. ആ ടാസ്കിൽ ഫസ്റ്റ് ചെയ്തപ്പോൾ തന്നെ 4 ബോൾ അർജുൻ ഇട്ടപ്പോൾ 2 ബോള് നമ്മൾ 3 ബോള് നോറ ഇട്ടുണ്ടായിരുന്നു. ഈ ടാസ്കിൽ ഒരു ടൈ ബ്രേക്കർ വന്നിട്ടുണ്ടായിരുന്നു സിജോയും അർജുനും തമ്മിൽ. സോ അതുകൊണ്ട് തന്നെ അർജുനും സിജോയും ഈ ടാസ്ക് 2 പ്രാവശ്യം ചെയ്തിട്ടുണ്ടായിരുന്നു. സോ അതിന്റെ റിസൾട്ട് ഞാൻ ലാസ്റ്റ് പറയാം. എന്തായാലും പിന്നെ അതിനുശേഷം സായിയും സിജോയും വന്നു. സായി 2 ബോൾ ഇട്ടപ്പോൾ സിജോ 4 ബോൾ ഇട്ടു. അവിടെ ടൈ ആയി അർജുനും സിജോയും. അതിനുശേഷം അഭിഷേകും ഋഷിയും വന്നു. അഭിഷേക് 6 ബോളുകളാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അഭിഷേക് നല്ല രീതിയിൽ സ്പീഡിൽ ചെയ്തു. സ്പീഡും കൂടി ഇതിനകത്ത് ഭയങ്കര ഒരു ഇമ്പോർട്ടന്റ് ഘടകമാണെന്ന് തെളിയിച്ചു തന്നെയാണ്. സോ അഭിഷേക് നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ഋഷിയും ബോൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനുശേഷം വന്നിട്ടുണ്ടായിരുന്നത് നമ്മുടെ പിന്നെ ശ്രീതുവും നന്ദനയാണ്. അവർക്ക് ബോൾ ഇടാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ജിൻഡോയും അതുപോലെ തന്നെ ജാസ്മിനും വന്നിട്ടുണ്ടായിരുന്നു. ജിൻഡോ 3 ബോൾ ഇട്ടപ്പോൾ ജാസ്മിന് ബോൾ ഇടാനൊന്നും സാധിച്ചില്ല. സോ എന്തായാലും ടിക്കറ്റ് ഫിനാലെ ടാസ്കിൽ ഏറ്റവും കൂടുതൽ പോയിന്റുമായിട്ട് ലീഡ് ചെയ്യുന്നത് ഇപ്പോൾ അഭിഷേകാണ്. 6 പോയിന്റുകളാണ് അഭിഷേകിനുള്ളത്. ഇപ്പം പോയിന്റ് പട്ടികയിലേക്ക് അർജുനും കൂടി കടന്നു വന്നിരിക്കുകയാണ് 2 പോയിന്റുകളുമായിട്ട്. ജാസ്മിൻ, ഋഷി ഇവർക്ക് രണ്ടുപേർക്കും ബോണസ് കിട്ടിയ ഓരോരോ പോയിന്റുകൾ വീതവും സായിക്ക് 2 പോയിന്റുകൾ വീതവും കിട്ടിയിരിക്കുകയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. സോ ഇതാണ് ഇപ്പോൾ കറന്റ്ലി ടിക്കറ്റ് ഫിനാലെയുടെ സ്റ്റാറ്റസ് എന്ന് പറയുന്നത്. ഇനി രാത്രിയും ടാസ്കുകൾ ഉണ്ടാവും, അടിപൊളിയായിരിക്കും. രാത്രി ടാസ്ക് ലെറ്റർ വായിക്കുന്ന സമയത്താണെന്ന് തോന്നുന്നു എനിക്ക് ആ ഒരു ജാസ്മിൻ ജിൻഡോ വഴക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നത്. എന്തായാലും അടിപൊളി ടാസ്ക് ആയിരുന്നു. ആ ടൈ ബ്രേക്കറിന്റെ സമയത്ത്, അതായത് അർജുനും സിജോയും തമ്മിൽ ഒരു ടൈ ബ്രേക്കർ വരുന്ന സമയത്ത് അർജുൻ 5 ബോളുകൾ ആ ഒരു പെർട്ടിക്കുലർ മൊമെന്റിൽ വെച്ച ബോളുകളെല്ലാം ഇടുന്നൊരു സിനാരിയോ നമുക്ക് കണ്ടിട്ടുണ്ടായിരുന്നു. സോ അതാണ് ഞാൻ വീഡിയോ തുടങ്ങുന്ന ആ ഒരു ഘട്ടത്തിൽ പറഞ്ഞ അർജുൻ ഞെട്ടിച്ചു എന്നുള്ളൊരു കാര്യം. അതായത് രണ്ടാമത്തെ ടൈ ബ്രേക്കറിൽ ആ ബോളുകൾ മീൻസ് ഫസ്റ്റേ ആ ഒരു ഇതിൽ തന്നെ കളിക്കുകയാണെങ്കിൽ 5 ബോളുകൾ അല്ലെങ്കിൽ 6 ബോളുകളൊക്കെ അർജുൻ ഇടാൻ പറ്റുമായിരുന്നു. മീൻസ് ആ ഒരു ബാലൻസ് ഉണ്ട്. പക്ഷെ സ്പീഡിന്റെ കാര്യത്തിൽ അഭിഷേക് ഒരു രക്ഷയില്ല. അഭിഷേക് തകർത്തിട്ടുണ്ട് ഈ ടാസ്ക്, ഒന്നും പറയാനില്ല. സോ എന്തായാലും അഭിഷേക് ടിക്കറ്റ് ഫിനാലെ കരസ്ഥമാക്കുമോ, എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത് എന്നുള്ള കാര്യം നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പോയിന്റ് നില ഏത് നിമിഷവും മാറി മറിയാം. അഭിഷേകിന് ഒരു അതായത് ഇത് 3 പേർക്കല്ലേ പോയിന്റ് കിട്ടുന്നുള്ളൂ. ഒരു ഫസ്റ്റും സെക്കൻഡും തേർഡ് കിട്ടാതെ അഭിഷേക് പുറത്താവുകയാണെങ്കിൽ ആ പോയിന്റ് നിലയിൽ അഭിഷേക് 6 തന്നെ നിൽക്കും. ബാക്കിയുള്ളവർക്ക് കയറി വരാനുള്ള സാധ്യതകളൊക്കെ കൂടുന്നുണ്ട്. സോ എന്തായാലും നമുക്ക് ടാസ്കുകളൊക്കെ വെച്ച് നോക്കാം. എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാൻ പറ്റുമായിരിക്കും. Bye guys.